3605 രൂപ അടക്കണം. എന്ത് ചെയ്യും? ആ ചെടിയൊക്കെ ഒടിച്ച് കളയാതെ കൊച്ചേ. എന്താ പോകുന്നത്? എവിടെ പോയിച്ച്?
അമ്മൂക്ക നേരത്തെ പോയെന്നേ, അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോന്നു. കറിക്ക് എന്താ അച്ചാമ്മ?
ക്യാബേജ് ഇരിപ്പുണ്ട്.
അച്ചാമ്മ വന്നിടയിൽ പച്ചക്കറി ആയല്ല, മീനൊന്നുമില്ലേ?
ഇവിടുത്തെ മീൻ നിനക്ക് മടുത്തു വെച്ച്. ഈ കാണുമ്പോൾ ബ്രാഞ്ഞിലും പൂളാനും. വേറെ എവിടെയെങ്കിലും ഒരു മീൻ കിട്ടിയാൽ തിന്നായിരുന്നു.
വേറെ ഇപ്പൊ എന്ത് മീൻ കിട്ടാനാ? നമുക്ക് എവിടെ നിന്ന് കിട്ടുന്ന മീനല്ലേ കിട്ടുള്ളൂ.
നേരത്തെ അച്ഛനൊക്കെ ഉണ്ടായിരുന്നപ്പോഴേ അവിടെ ആറ്റിലെ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കറി വെക്കായിരുന്നു. നല്ല രസമാണ്. എല്ലാ സൈസ് മീനും ഉണ്ടാവും. അച്ഛൻ പോയ പിന്നെ ആ മീനൊന്നും കഴിക്കാറില്ല. ഈ ഫെബ്രുവരി മാസത്തിലൊക്കെ ഈ ആറ്റുനങ്കെന്നും പറഞ്ഞൊരു മീൻ വരും.
ആറ്റുനങ്ക?
ആ ആറ്റുനങ്ക്. അത് തേങ്ങാപ്പാലിലും വെക്കാം, തേങ്ങ അരച്ചും വെക്കാം. എന്ത് രസമാണെന്നറിയാമോ മോളെ? സൂപ്പറല്ലേ?
അതെവിടെ കിട്ടും?
അത് ഈ വെച്ചൂർ ഭാഗത്തൊക്കെ കിട്ടും, തവണ പിന്നെ തണ്ണീർമുക്കത്ത് കിട്ടും. നല്ല വെള്ളമുള്ളിടത്താണ് ആ മീൻ കിട്ടണത്.
നമുക്കെന്നാ വാങ്ങിക്കാൻ പോയാലോ?
അത്രയും ദൂരം വരെ ഈ ചേർത്തലയിലൊന്ന് പോണായിരുന്നു.
എന്തിനാ?
ചേർത്തല എന്തിന് അങ്ങോട്ട് പോയാൽ മതി, തണ്ണീർമുക്കത്ത്.
അല്ല, ചേർത്തല എന്തിനാ പോണ?
വാട്ടർ ബില്ല് അടക്കണമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു 1500 രൂപയുള്ളു. ബാക്കി ഒരു 1600 രൂപയോളം വേണം. എനിക്ക് 2 ദിവസം കഴിഞ്ഞ് പൈസ കിട്ടും. കൊച്ചിൻ്റെ കയ്യിലുണ്ടോ പൈസ?
1600?
ഉം.
അച്ചാമ്മ തരുവാ?
തരാം കൊച്ചേ.
കഴിഞ്ഞ മാസത്തെ 1000 രൂപയും കൂടി ഉണ്ട്.
എല്ലാം കൂട്ടി തരാം. മീൻ കഴിക്കണം.
ആ.
ആ എന്നത്താ, അല്ല ഞാൻ കിട്ടപ്പോൾ പോയി അടച്ചോ.
തരുവല്ല?
തരാം.
എന്നാ ഞാൻ തരാം.
എന്നത്താ.
എന്നെ പറ്റിക്കണേന്ന് കള്ളി.
ഇല്ലടി. അതുപോലെ തന്നെ ഇട്ടേക്കണേ. അപ്പോൾ വെള്ളം ഇങ്ങനെ പോകണേ. നമ്മളങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പുല്ല് പായൽ കരിയും.
അച്ചാമ്മ അവിടെ കുറെ കൊക്കിയിരിക്കണുണ്ടോ?
ആ ഇനി കൊക്കും കാക്കേനെയൊന്നും പിടിക്കാൻ എനിക്ക് നേരമൊന്നുമില്ല. ഇവിടെ എങ്ങനെ മീൻകാരും ഇല്ല. വേണേ ഞാൻ ഇവിടെ ഇറങ്ങി വല്ല കക്കായി കൊണ്ടാന്ന് നോക്കാം.
ആ അവിടത്തെ കായലല്ല ഇവിടെ. അച്ചാമ്മ വേണമെങ്കിൽ കക്കയും പിടിച്ചിട്ടിരുന്നോ, ഞാൻ അടുത്ത ബസ് കയറി പോവും.
എന്നെ കൊണ്ടുപോകണില്ല?
ഇല്ല. അല്ല അച്ചാമ്മ, അപ്പുറത്തൊന്നും പായലില്ല, ഇവിടെ മാത്രമാണല്ലോ പായല്. എന്താ?
കൊച്ചത് ഷട്ടർ അടച്ചിട്ടേക്കണേ.
അതങ്ങാട് തുറന്നിട്ടാ പോരെ, എങ്കിൽ അപ്പുറത്തും കൂടി ചെല്ലൂ.
എന്നാ നീ പോയി തുറക്ക്. എടി, അപ്പുറത്ത് നമ്മുടെ അവിടെ നിന്നൊക്കെ പിന്നെ കടവെള്ളം ഓര് വെള്ളമാണ്. ഇവിടെ നല്ല വെള്ളമാണ്. തുറന്നു കഴിഞ്ഞാൽ ആ ഓര് വെള്ളം കുട്ടനാട്ടേക്ക് പോയി കൃഷി നശിഞ്ഞു പോകും. അവിടെ നെൽകൃഷി നശിഞ്ഞു പോകും. അപ്പോൾ ഇത് 5-6 മാസത്തേക്ക് അവർ അടച്ചിടും. കൃഷിയായി കഴിഞ്ഞ് ഇത് തുറക്കും. ചേട്ടാ മാന്തലുണ്ടോ ചേട്ടാ? ആ.
ചത്തിട്ടില്ല, നല്ല പച്ച. ഇവര് വലയിന്ന് കൊണ്ടുവന്നല്ലേ, അതാണ് ജീവൻ. 641 കൂടി വേണം. അപ്പൊ അത് എത്രയുണ്ടത്?
ആ ബില്ലും ബാഗെല്ലാം ഞാൻ പിടിച്ചേക്കാം. അച്ഛമ്മ ഇത് പിടിച്ചു. ഇതോടെ പത്രമൊന്നും തരില്ല കേട്ടോ.
അതെന്താണ്?
ഇങ്ങോട്ട് പിടിച്ചിരിക്കായിരുന്നു.
ആഹാ, തിന്നുവല്ല. നല്ല മീനാണെന്ന് പറഞ്ഞ് തിന്നുവല്ല. മണമണം.
ഞാൻ ബാഗൊക്കെ പിടിക്കാന്ന്, അച്ഛമ്മ ഇത് പിടിക്ക്.
അതെന്താണ് മീൻ പിടിച്ചത്? എന്താണ്?
ഞാനത് പിടിച്ചോണ്ട് അവിടെ വരെ കയറണ്ടേ?
എന്താ? നിവേ.
ആ.
കൊച്ചേ, ആ കൂർക്കെടുത്ത് കറി വെച്ചോ കൊച്ചേ. ഉച്ചക്ക് ചോറ് തിന്നാം നമുക്ക്. അല്ല, ഇത് വെട്ടിത്തേച്ചൊക്കെ വരുമ്പോ വൈകുന്നേരം ആവും.
കൂർക്കേ? കൂർക്കയൊന്നും വെക്കണ്ട അച്ഛാ, നമുക്കിത് വെട്ടി തേച്ചിട്ട് കറി വെക്കാം.
രാത്രിയാവും.
രാത്രി ആയാലൊന്നും കുഴപ്പമില്ല, നല്ല മീനല്ലേ. നമുക്കിത് വെട്ടി തേച്ച് കറി വെച്ച് കഴിക്കാം.
മതിയാ?
ആ.
വിശക്കണമൊന്നും പറയരുത്.
ഇല്ല.
അന്നൊരു കാര്യം ചെയ്യാം, അവിടെ ഒരു പഴം ഇരിപ്പുണ്ട്, അതെടുത്ത് തിന്ന്. അങ്ങോട്ട് വാ.
കത്തി എടുത്താ അച്ചാമ്മ?
കത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിങ്ങോട്ട് വാ, ഇതൊന്ന് പൊളിച്ചെടുത്താ മതി.
പൊളിച്ചെന്നാ മതിയോ? ഇതെങ്ങനെ പൊളിക്കണം?
അതതിന്റെ അറ്റത്ത് പിടിച്ച് അങ്ങോട്ട് വലിച്ചാ മതി, സിമ്പിളായിട്ട് പോരും. രണ്ടറ്റവും കണ്ട്.
ഇതാ?
ആ.
ആഹാ, ഇത് സിമ്പിളാണല്ലോ. പക്ഷെ നല്ല ആരോഗ്യം വേണം.
ആരോഗ്യം വേണം. വലിച്ചങ്ങോട്ട് പോര്. ആ, ഇപ്പൊ കണ്ട. ഇതായിട്ട് പോരണ്ട.
ഇപ്പുറത്തെ ഭാഗത്ത് കളയണ?
ഇപ്പുറത്തേം കളയണം.
അച്ചാമ്മേ, ഞാൻ കൂർക്ക കറി വെക്കാൻ പോണേയിരിക്കും നല്ലത്.
ഇനി കൂർക്ക കറി വെക്കണ്ട. ഇനിയിപ്പോ ഇത് അങ്ങോട്ട് ചെയ്യ്. ഇത് തീർത്ത് കറി വെച്ച് ചോറ് തിന്നും.
ഓ, മിക്കവാറും അടുത്ത് ഞാൻ കടിച്ചു വലിക്കേണ്ടി വരും അച്ചാമ്മേ. അച്ചാമ്മ, ഇത് മതിയല്ലോ?
ആ, മതി.
പെട്ടെന്ന് കറി വെക്ക്.
എന്താ, വിശക്കണം?
ഷോ, ആ കൂർക്ക കറി വെച്ചാ മതിയായിരുന്നു.
ഞാൻ പറഞ്ഞില്ല, ആ പഴം എടുത്ത് തിന്നാ.
ആ.
ഇത് ഇപ്പൊ റെഡിയാകും, ഇപ്പൊ കഴിക്കാം.
പെട്ടെന്ന് ഉണ്ടാക്ക്.
ആ, ഇതധികം വേവില്ലാത്ത മീനാണ്, ഇപ്പൊ റെഡിയാക്കി തരാം.
അങ്ങാട് വേഗത്തിൽ അങ്ങാട് ഇട്. വെള്ളം അത് മതി അച്ഛാ.
അതൊക്കെ മതി. ആ മറ്റേ അല്ല, ആ മറ്റേ കപ്പും വെള്ളം എന്ത്?
അങ്ങാട് പെട്ടെന്നെല്ലാം ചൊരിഞ്ഞിടച്ചാമ്മ ഇത് താളം കളിക്കണ.
എന്നിട്ട് ഞാൻ പറഞ്ഞല്ലേ, നിനക്കല്ലായിരുന്നോ ഇത് ആഗ്രഹം? ഞാൻ വെള്ളത്തിന്റെ കാശടച്ചിങ്ങോട്ട് പോരുകയില്ലായിരുന്നു. ഓക്ക് നങ്ക് തിന്നണം നങ്ക് തിന്നണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പാട് കഴിച്ചത്. ഇപ്പൊ അവക്ക് ധൃതിയായി. ഞാൻ പറഞ്ഞ കൂർക്ക എടുത്ത് കറി വെക്ക്, അതും വേണ്ട. ആ മൂടി ഇങ്ങോട്ട് തന്നെ.
അതിനെ കൊണ്ടൊന്നും പറ്റത്തില്ല. അച്ചാമ്മയുടെ വാക്കും കേട്ട് അവിടം വരെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവിടത്തെ ഏതെങ്കിലും മീനെടുത്ത് കറി വെച്ചാൽ മതിയായിരുന്നു.
അല്ല, നീയല്ലേ പറഞ്ഞത് ഈ ഇത് വേണമെന്ന്?
ഒന്നും പറ, ഇത്ര നേരം എടുക്കുന്ന ഞാൻ വിചാരിച്ചു.
ആ എന്ന് പറഞ്ഞ ഞാനിത് ഇത് നിന്റെ വാക്കും കേട്ട് നടക്കേണ്ട കാര്യമില്ലായിരുന്നു. ഞാൻ ആ വെള്ളത്തിന്റെ കാശ് കുറച്ചിങ്ങോട്ട് പോന്നാ മതിയായിരുന്നു. ഞാൻ ആഗ്രഹം പറഞ്ഞപ്പോ ഞാനത് മേടിച്ചതാണ് ഇപ്പൊ കുറ്റമായിപ്പോയി. വേഗണ്ടേ ആ ചട്ടി പാത്രം കിട്ടാ.
എന്നാ. ഓ, ഇനിയിപ്പൊ രാത്രിയാകുമ്പോ ഒന്നും കഴിക്കണ്ടല്ലോ.
എല്ലാം കൂടി നേരെ
രണ്ടു നേരത്തും കൂടി ആയിട്ടുണ്ട്. ഇച്ചിരി കൂടി പറ്റിക്കായിരുന്നല്ലേ അച്ചാമ്മ ഇത്?
നിന്റേത് ധൃതി കാരണമല്ലേ?
പഞ്ഞി പോലെ ഇരിക്കണത്. സംഭവം കൊള്ളാം.
സൂപ്പറായി.
ഒന്നുകൂടി പറ്റിയിരുന്നെങ്കിലേ സൂപ്പറായിരുന്നു.
അതിരുന്ന് പറ്റിക്കളും ചൂടോടെ എടുത്തിട്ടാ.
ബസ്സിന് സാധനം ഒഴുക്ക് ബസ്.
1600-ഉം 1000-ഉം കൂടി 2600 രൂപയുണ്ട്. അതെനിക്ക് അടുത്ത ആഴ്ച തന്നെ തന്നേക്കണം കേട്ടോ അച്ചാമ്മ.
ആ, എല്ലാം കൂട്ടി തരാം.